സീരിയൽ നടി സംഗീത മോഹൻ അഭിനയം നിർത്തി, ഇനി വേറെ പണിയാണ്. ഇരുപത്തിരണ്ട് വർഷം സീരിയൽ രംഗത്ത് സജീവ സാന്നിധ്യമായി നിൽക്കാൻ എല്ലാവർക്കും കഴിയില്ല. എന്നാൽ സംഗീത മോഹൻ എന്ന സുന്ദരിയുണ്ടായിരുന്നു. ചുണ്ടിന്റെ ഇടതുഭാഗത്തെ കാക്കപ്പുള്ളി കണ്ണുപറ്റാതിരിക്കാനുള്ള അനുഗ്രഹമായി ദൈവം പതിച്ചു കൊടുത്തതാണ് ജനിക്കുമ്പോഴേ. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള അപവാദവും കേൾപ്പിക്കാതെ സംഗീത ഇരുപത്തിരണ്ട് വർഷം ടെലിവിഷൻ രംഗത്ത് സജീവമായി. ഇടയ്ക്ക് മദ്യപിച്ച് കാറോടിച്ച് ആളുകളുമായി വഴക്കിട്ടത് നമുക്ക് മറക്കാം. ഇപ്പോൾ താരം അഭിനയം നിർത്തിയിരിക്കുകയാണ്. അതിനർത്ഥം ഈ രംഗത്ത് നിന്ന് പിന്മാറുകയാണെന്നല്ല. ഇത്ര വർഷത്തെ അനുഭവം കൊണ്ട് താരം എഴുതിയ കഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടാസ്വദിക്കുന്ന ആത്മസഖി. ഈ സീരിയലിന്റെ കഥയും തിരക്കഥയും സംഗീത മോഹന്റേതാണ്. സീരിയൽ രംഗത്ത് ലിംഗവിവേചനമുണ്ടെന്ന് കേട്ടിട്ടുള്ള താരത്തിന് അത് തനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ലെന്ന് പറയുന്നു. ആത്മസഖിയുടെ കഥ വളരെ കാലമായി കയ്യിലുണ്ടായിരുന്നു. കുറെ ആളുകളെ കേൾപ്പിച്ചെങ്കിലും തുടക്കക്കാരിക്ക് സ്വീകാര്യത കിട്ടിയില്ല. ആർക്കും റിസ്ക് എടുക്കാൻ വയ്യായിരുന്നു. എന്നാൽ ആത്മസഖി ഹിറ്റായപ്പോൾ ഇപ്പോൾ തിരക്കഥയുണ്ടോ തിരക്കഥയുണ്ടോ എന്ന് ചോദിച്ച് നിരവധി പേർ സമീപിക്കുന്നുണ്ടെന്നും സംഗീത പറയുന്നു. ആദ്യം കവിതകളെഴുതി തുടങ്ങിയ സംഗീത മോഹൻ അഭിനയം നിർത്തി ഇനി ക്യാമറയ്ക്ക് പിന്നിലാണ്. നല്ല സൃഷ്ടികൾ ഇനിയുമുണ്ടാവട്ടെ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.